പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
പോത്താനിക്കാട് കുനംകുന്ന് മാർത്തോമ LP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടി.
പോത്താനിക്കാട് കൂരംകുന്ന് മാർത്തോമ LP സ്കൂളിലാണ് പൂർവ്വ വിദ്യാർത്ഥികളും മുൻ അധ്യാപകരും ഒത്തുകൂടിയത്. ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള മധുരിക്കുന്ന ഓർമ്മകളുമായാണ് അവർ കലാലയ മുറ്റത്തേക്ക് വീണ്ടും എത്തിയത്. പോത്താനിക്കാട് മാർത്തോമ LP സ്കൂളിൽ പഠിച്ചിറങ്ങിയവരും സ്കൂളിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരും വീണ്ടും ഒത്തുചേർന്നപ്പോൾ അത് ഒരു സംഗമവേദിയായി. പൂർവ്വകാല സ്മരണകളെ അയവിറക്കിക്കൊണ്ട് തങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി പരസ്പരം കാണാനും പങ്കെടുക്കാനും കഴിഞ്ഞതിലുള്ള ആഹ്ലാദം ഏവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങിയ 100 പേരെ ചടങ്ങിൽ ആദരിച്ചു. പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും തങ്ങളുടെ ബാല്യകാല സ്മരണകൾ പങ്കുവച്ചു. പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലോക്കൽ മാനേജർ ജസ്റ്റിൻ ഫിലിപ്പ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വാർഡ് മെമ്പർ സുമാദാസ് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സ്നേഹോപഹാരം നൽകി. മെമ്പർമാരായ ടോമി ഏലിയാസ്, സാബു മാധവൻ, ജിനു മാത്യു, എൻ എം ജോസഫ്, ഫിജിന അലി, പൂർവ്വ വിദ്യാർത്ഥി വിൻസെന്റ് മേക്കുന്നൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക ജെയ്മോൾ ജോസഫ് സ്വാഗതവും അധ്യാപിക അസ്ന ഷിഹാജ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.